എല്ലാവർക്കും ET ടോക്സിലേക്ക് സ്വാഗതം. നമ്മുടെ കയ്യിൽ അപ്രതീക്ഷിതമായി ഒരു 50,000 രൂപ വന്നെന്നിരിക്കട്ടെ. നമ്മൾ എന്തായിരിക്കും ആദ്യം ചിന്തിക്കുക? നമുക്കൊരു ഹോം ലോണും കൂടി ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം വിചാരിക്കുക ഹോം ലോൺ അടച്ചു തീർക്കണോ എന്നാണോ, അതോ ഈ പൈസ മ്യൂച്വൽ ഫണ്ടിലിട്ട് നിക്ഷേപിക്കണോ എന്നതാണോ? ഇങ്ങനെ ചിന്തിക്കാൻ വേറൊരു കാരണം കൂടി ഉണ്ടാവും. ഇപ്പോൾ 2026 ജനുവരി 1 മുതൽ RBI പുതിയ നയങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ വേഗം ലോൺ അടച്ച് തീർത്താൽ ഇൻട്രസ്റ്റ് റേറ്റിൽ കുറവുണ്ടാകുമോ എന്നുള്ള ചർച്ചകളൊക്കെ ഉയർന്നു വരാറുണ്ട്. നമ്മളിന്ന് ET ടോക്സിൽ ചർച്ച ചെയ്യുന്നത് ഈ വിഷയമാണ്. നമ്മൾ ലോണ് നേരത്തെ അടച്ചു തീർക്കുന്നത് നല്ലൊരു കാര്യമാണോ? 2026-ൽ എന്തെങ്കിലും പുതിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
അത് ഓരോരുത്തർക്കനുസരിച്ച് മാറും. ഇപ്പം ഞാൻ പറയാം, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അയാൾക്ക് ലോണെന്ന് കേട്ടാൽ പേടിയാണ്. ഭൂരിഭാഗം പേർക്കും ലോൺ ഒരു തലവേദനയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ലോണിനുള്ള ഒരു മരുന്ന് തന്നെയാണ് ഈ പ്രീപേയ്മെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പരിഗണിക്കേണ്ട വിഷയം ഓരോ വ്യക്തിയുടെ വയസ്സ്, അയാൾ ലോണിനെ എങ്ങനെ ചിലർക്ക് ലോൺ എത്ര ഉണ്ടായാലും ഒരു കുലുക്കുണ്ടാവില്ല. അപ്പോൾ ലോണിനെ എങ്ങനെ കാണുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ പരിഗണിച്ച് വേണം നമ്മൾ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ. എങ്കിലും പൊതുവേ നമുക്ക് നല്ലൊരു ലോൺ ഉണ്ടെങ്കിൽ പ്രീപേയ്മെൻറ്റ് ചെയ്യുന്നതാണ് നല്ലത്. ഈ 50,000 രൂപ നമ്മൾ അതിലേക്ക് അടയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എപ്പോഴും ലോൺ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യാന്നറിയോ? തുടക്കത്തിൽ പലിശ കൂടുതലായിരിക്കും. ഉദാഹരണത്തിന് നീ ഒരു EMI 10,000 രൂപ അടയ്ക്കുകയാണെങ്കിൽ തുടക്കത്തിൽ നിന്റെ അല്പം 9,000 രൂപയും 10,000-ൽ 9,000 രൂപയും പോകുന്നത് പലിശയിലേക്കും ചെറിയ എന്തെങ്കിലുമൊക്കെ മുതലിലേക്ക് പോകുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പണം കിട്ടുമ്പോൾ അതിലേക്ക് അടച്ചു കഴിഞ്ഞാൽ ഇതിൽ വലിയ വ്യത്യാസം വരും. അത് എന്ന് വെച്ചാൽ ഉദാഹരണം പറയുകയാണെങ്കിൽ 20 വർഷത്തേക്കുള്ള ലോണിലേക്ക് ചിലപ്പോൾ നീ 1 ലക്ഷം രൂപ അടയ്ക്കുമ്പോഴേക്കും 5-ഓ 6-ഓ വർഷം കുറഞ്ഞിട്ടു നമ്മൾ അത്രയും വലിയ വ്യത്യാസം ഉണ്ടാവും. പലിശ ഇനത്തിലാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ 8,500 രൂപയോളം പലിശ ഇനത്തിൽ നമുക്ക് ഓരോ വർഷം വരെ ലാഭിക്കാൻ പറ്റും. അപ്പോൾ ഭീകരമായ ഇമ്പാക്റ്റ് ഒരു പ്രീപേയ്മെൻറ്റ് ഉണ്ടാക്കും. പലപ്പോഴും പറയാറുണ്ട്, നമുക്ക് 12 EMIക്ക് പകരം ഒരു EMI എല്ലാ വർഷവും അധികം അടച്ചാൽ പോലും ലോൺ വേഗം ക്ലോസ് ആവും. കാരണം പലിശയാണ് ആദ്യം തുടക്കത്തിൽ കൂടുതൽ പോകുന്നത്. അപ്പോൾ നമ്മൾ അടയ്ക്കുന്ന ഓരോ എമൗണ്ടും ഈ പലിശയിൽ വലിയ വ്യത്യാസം ഉണ്ടാക്കും. അതിങ്ങനെയാണ് പോകുന്നത്. എന്ന് വെച്ചാൽ കൂടിയ പലിശ ആദ്യം, പിന്നെ ഇങ്ങനെ കുറഞ്ഞ് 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 കൂടുതൽ മുതലിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ പണം എത്രയും വേഗം അടയ്ക്കുന്നതാണ് നല്ലത്. പക്ഷേ നേരത്തെ പറഞ്ഞു, അത് ഓരോ വ്യക്തികൾക്കനുസരിച്ചാണ്, അവരുടെ പ്രായത്തിനനുസരിച്ചാണ് അവർക്ക് പോളിസി മാറ്റാൻ പറ്റും. നേരത്തെയൊക്കെ നമ്മളിങ്ങനെ പ്രീപേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ബാങ്കുകൾ പെനാൽറ്റി ചോദിക്കുമായിരുന്നു. കാരണം ബാങ്കുകൾക്ക് കിട്ടുന്ന പലിശയാണല്ലോ പോകുന്നത്. പക്ഷേ ഇപ്പോൾ അത് പറ്റില്ല. നമ്മുടെ ഫ്ലോട്ടിംഗ് റേറ്റ് ലോണുകളാണെങ്കിൽ അവർ തീർച്ചയായിട്ടും പെനാൽറ്റി നമ്മുടെ അടുത്ത് വാങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് പണം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ വേഗം അടയ്ക്കുന്നതാണ് ബുദ്ധി. പിന്നെ വേറൊന്ന്, അവർ നമ്മളെ അടുത്തൊരു ട്രാപ്പിൽ കൊടുക്കാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് കയ്യിലൊരു 50,000 രൂപയായിട്ട് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവർ നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് EMI ആണോ കുറയ്ക്കേണ്ടത് അല്ലെങ്കിൽ ടെനർ ആണോ കുറയ്ക്കേണ്ടത്? ഇത് ഇത്തിരി ട്രിക്കിയാണ്. നമ്മൾ സാധാരണഗതിക്ക് ചിലരൊക്കെ വിചാരിക്കും EMI കുറയ്ക്കാമെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ 18,000 രൂപ EMI അടയ്ക്കുന്നതിന് ശ്വാസം മുട്ടിയിട്ടായിരിക്കും ഒരുപക്ഷെ ഇയാൾ ബാങ്കിലേക്ക് പോകുന്നത്, 1 ലക്ഷം അടയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഈ 18,000 EMI എന്ന് പറയുന്നത് ഒരു 12,000 13,000 ആക്കാൻ വേണ്ടിയിട്ടായിരിക്കും അയാൾ ചോദിക്കുന്നത്. പക്ഷേ ആ EMI കുറയ്ക്കുന്നത് വാസ്തവത്തിൽ നമുക്ക് നേട്ടമുണ്ടല്ലോ, ഈ അടയ്ക്കുന്നതിന് നേട്ടം കുറയ്ക്കുന്നുണ്ട്. നമുക്ക് ടെനർ കട്ട് ചെയ്യാണ് നല്ലത്.
ഓക്കെ.
ഒരുപക്ഷെ ഒരു ലക്ഷം അടയ്ക്കുന്നത് തന്നെ ചിലപ്പോൾ 5-6 വർഷങ്ങൾ ടെനർ കട്ട് ചെയ്ത് കിട്ടും. അപ്പോൾ നമ്മുടെ ലോൺ അതിവേഗം ക്ലോസ് ചെയ്യാൻ ഏറ്റവും നല്ല മാർഗം നമുക്ക് ബോണസോ എന്തെങ്കിലും പണം കിട്ടുകയാണെങ്കിൽ ആ പണം അതിലേക്ക് അടച്ചിട്ട് ടെനർ കട്ട് ചെയ്യാണ് ഏറ്റവും നല്ലത്. നമ്മുടെ EMI കുറയ്ക്കാൻ വേണ്ടി നോക്കരുത്. പിന്നെ ഒരു ഗതിയും ഇല്ലെങ്കിൽ നമ്മൾ EMI കുറയ്ക്കും. കാരണം എന്താ, നമ്മുടെ കണക്കുകൂട്ടലും ബജറ്റൊന്നും ബാലൻസ് ആവുന്നില്ലെങ്കിൽ എനിക്ക് റിക്കറിങ് എക്സ്പെൻസ് ആണല്ലോ ഓരോ ലോൺ എമൗണ്ടും, അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടി നോക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രം EMI കുറയ്ക്കാൻ വേണ്ടി നോക്കാം. ഏറ്റവും നല്ല മാർഗം പ്രീപേയ്മെൻറ്റ് ചെയ്യുക, ടെനർ കുറയ്ക്കുക, ലോൺ എത്രയും വേഗം ക്ലോസ് ചെയ്യുക എന്നതാണ്.
ലോൺ ഇപ്പോൾ ഇങ്ങനെ പ്രീപേയ്മെന്റ് ചെയ്യുമ്പോഴുള്ള ഗുണങ്ങൾ സാറ് പറഞ്ഞല്ലോ. പക്ഷേ ഈ തുക ഇപ്പം ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെ നേട്ടങ്ങളായിരിക്കും ഉണ്ടാവുക?
ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഡിപ്പെൻഡ്. ഞാൻ പറയാം, ഉദാഹരണത്തിന് നമ്മൾ ഒരു ലക്ഷം രൂപ മ്യൂച്വൽ ഫണ്ടിൽ ഇട്ടെന്ന് കരുതുക. ഈ മ്യൂച്വൽ ഫണ്ടിൽ ഇട്ട് കഴിഞ്ഞാൽ അത് മെച്ചുവേർഡ് ആകുമ്പോൾ, അല്ലെങ്കിൽ നമുക്കത് നമ്മൾ ഇത്ര വർഷം കഴിഞ്ഞ് എടുക്കുമ്പോൾ അതിനൊരു long gain capital gain tax ഇല്ലേ, ആ ടാക്സ് നമ്മൾ കൊടുക്കണം.
ഉം ഉം.
അത് ഒരു പെർട്ടിക്കുലർ എമൗണ്ടിന് മുകളിൽ നമ്മുടെ പ്രോഫിറ്റ് കൂടിയാൽ നമ്മളത് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. ഇവിടെ നോക്ക്, ഒരു സാധാരണ ലോണിന് എത്ര ഉണ്ടായിരിക്കും? ഒരു 8.5 9 ഉണ്ടായിരിക്കും. നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇട്ടു, ഇത്രയും കാലത്തെ കണക്ക് വെച്ചിട്ടാണ് പറയുന്നത്. ഇനി അത്രയും ലാഭം കിട്ടുമെന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും മ്യൂച്വൽ ഫണ്ടിൽ ഒരു 12% റിട്ടേൺ കിട്ടിയെന്ന് കരുതുക.
ഉം.
ഈ ഒരു ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് അങ്ങനെയുള്ള നികുതി ബാധ്യതകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ 10.5 വർക്കൗട്ട് ആവുന്നുള്ളൂ.
ഉം.
8.5. അപ്പം നമുക്ക് ഈ 8.5 പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഗ്യാരണ്ടീഡ് പ്രോഫിറ്റാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ലോണിലേക്ക് പണം അടയ്ക്കുന്നതോടുകൂടി കിട്ടുന്ന സംഗതി 100% ഗ്യാരണ്ടിയാണ്. പക്ഷേ മാർക്കറ്റിൽ 12% കിട്ടുന്നതിന് ഗ്യാരണ്ടി ഉണ്ടോ?
ഇല്ല.
ഗ്യാരണ്ടി ഒന്നുമില്ല. അത് അപ്പ് ആൻഡ് ഡൗൺ വന്നേക്കാം. അപ്പോൾ ഇനി 12% കഴിഞ്ഞ കാല റെക്കോർഡുകൾ നോക്കി 12% കിട്ടുമെന്ന് പറഞ്ഞാൽ പോലും അതിലെ നികുതി ബാധ്യതകളൊക്കെ പോയി ഒരു 10.5% ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നുള്ളൂ. ഈ 10.5ഉം 8.5ഉം തമ്മിൽ 2% ഡിഫറൻസേ ഉള്ളൂ.
ഉം.
ഈ 2% നമുക്ക് വേണോ, അതിനേക്കാൾ വലുത് ലോണ് എന്ന് പറയുന്ന തലവേദന പെർമനൻ്റ് ആയിട്ട് പോകുന്നതാണോ നല്ലത് എന്ന് ചിന്തിച്ചാൽ ഒരുവിധ ഉത്തരം അതാണ് പറഞ്ഞത്. തീർത്തും വ്യക്തിപരമായ കോളാണ്. നമുക്ക് എങ്ങനെ വേണം നമുക്ക് തീരുമാനിക്കാം.
അതുപോലെ ഇപ്പം എനിക്ക് എന്നാ ഹോം ലോണും ഉണ്ട്, എന്നാൽ എനിക്ക് ഇൻവെസ്റ്റും ചെയ്യണം. ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ബാലൻസ്ഡ് അപ്രോച്ച് അങ്ങനെ എന്തെങ്കിലും സ്വീകരിക്കാൻ വേണ്ടി പറ്റുമോ?
തീർച്ചയായിട്ടും. കാരണം നമുക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ 1 ലക്ഷമാണ് ഇപ്പം ബോണസായിട്ട്, നേരത്തെ 50,000 പറഞ്ഞെങ്കിൽ ഒരു കണക്ക് കൂട്ടാൻ വേണ്ടി പറയുന്നത് 1 ലക്ഷമാണ് കിട്ടിയെന്ന് കരുതിക്കോ. 50,000 നമുക്ക് ലോണിലേക്ക് അടയ്ക്കാം, 50,000 നമുക്ക് വല്ല ഇൻഡെക്സ് ഫണ്ടിൽ ഇട്ട് വയ്ക്കാം. അപ്പോൾ എന്തിനു വേറെ ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോണിലേക്ക് അടച്ച പണം നമുക്ക് ഒരിക്കലും പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല.
ഇല്ല.
പക്ഷേ ഈ 50,000 നമ്മുടെ കയ്യിൽ ഒരു റിസർവ് മണി ആയിട്ടുണ്ട്. നമുക്ക് മറ്റു പല ആവശ്യങ്ങളുണ്ടെങ്കിൽ നമുക്കിത് എടുക്കാൻ പറ്റും. ഇനി അഥവാ കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ലോണിലേക്ക് തന്നെ അടയ്ക്കാനും പറ്റും. അപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് കിട്ടിയ പണം മുഴുവൻ കൊണ്ടുപോയിട്ട് ലോണിലേക്ക് അടച്ചു കഴിഞ്ഞിട്ട് വേറൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ കടം വാങ്ങാൻ നടക്കേണ്ടി വരും. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പകുതി ശതമാനം നമ്മുടെ ലോണിലേക്ക് അടയ്ക്കുകയും പകുതി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ ഏതെങ്കിലും ഇൻഡെക്സ് ഫണ്ടിലോ മറ്റോ എടുത്തിട്ട് നമ്മുടെ കയ്യിൽ സൂക്ഷിക്കാൻ പറ്റും. അതിൽ തെറ്റൊന്നുമില്ല, അങ്ങനെ ചെയ്യാവുന്നതാണ്. അത് ഓരോരുത്തരുടെ ലോജിക്കിനനുസരിച്ച് വേണം അത് വർക്കൗട്ട് ചെയ്യാൻ.
ഇതിപ്പോ ഈ കേൾക്കുന്ന അല്ലെങ്കിൽ ഇത് കാണുന്ന ആളുകളുണ്ടാവുമല്ലോ, അവർക്ക് ചിലപ്പോൾ ഇത് മനസ്സിലാവണമെന്നില്ല. അപ്പൊ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഒരു ചെക്ക് ലിസ്റ്റ് പറയാൻ പറ്റും. അതായത് ആര് ഇൻവെസ്റ്റ് ചെയ്യണം, ആര് ലോൺ അടച്ചു തീർക്കണം, ഇതിനെക്കുറിച്ച് കുറച്ചും കൂടെ കൂടുതലായിട്ടൊന്ന് വിശദീകരിക്കാമോ?
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഓരോരുത്തരുടെ പ്രായം നോക്കണമെന്ന്. അപ്പോൾ എനിക്കിപ്പോൾ 45 വയസ്സിന് മുകളിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ലക്ഷ്യം എന്തായിരിക്കണം എന്നറിയോ? ഞാൻ ആ ലോണ് വേഗം അടച്ചു തീർക്കലായിരിക്കണം എൻ്റെ ലക്ഷ്യം. ഞാൻ ആ ലോണ് തീർത്ത് എത്രയും വേഗം എൻ്റെ ബാധ്യതകൾ തീർത്ത് ടെൻഷൻ ഒഴിവാക്കുക എന്ന് പറയുന്നതായിരിക്കണം എൻ്റെ ലക്ഷ്യം. കാരണം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും തിരക്കേറിയ സമയം, ചിലവുകളൊക്കെ ഏറ്റവും കൂടുതലുള്ള സമയമാണ് വരാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ എന്താണ് എത്രയും വേഗം ലോൺ ക്ലോസ് ചെയ്യാന്നാണ് എൻ്റെ ലക്ഷ്യം. പക്ഷേ ഇതല്ല മറ്റു ചിലർക്ക്, ഒരു 25-നും 35 വയസ്സിനും പ്രായമുള്ള ആളുകൾക്ക് ഇങ്ങനെയല്ല. കാരണം അവർക്ക് എന്ത് ചെയ്യുക, ലോണ് അങ്ങനെ നിലനിന്നോട്ടെ, അതോടൊപ്പം അപ്പുറത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് പാരലി നടത്തുന്നതാണ് അവർക്ക് നല്ലത്. കാരണം അവർക്ക് ഒരു 15-ഓ 20 വർഷം ഇനി മുന്നിലുണ്ട് ക്ലിയർ ആയിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് പാരലലി ഇൻവെസ്റ്റ്മെൻറ്റ് ബിൽഡ് ചെയ്യാം, അതുപോലെ തന്നെ ലോൺ ഇപ്പുറത്ത് നിന്നോട്ടെ. അതേ സമയത്ത് ചിലർക്ക് സ്മാർട്ടായിട്ട് ഭാഗികമായിട്ട് കുറച്ച് ലോണിലേക്കും കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റിലേക്കും മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം ബാലൻസ് ചെയ്ത് പോകാൻ പറ്റും. കടവും പെട്ടെന്ന് വീടും, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റും വളരും. ഉദാഹരണത്തിന് 20 വർഷത്തേക്കുള്ള ലോണാണെന്ന് കരുതുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കിട്ടുന്ന പണത്തിൽ ഒരു EMI എല്ലാ വർഷവും അധികം അടയ്ക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ നമ്മൾ അടച്ചു പോകുമ്പം ഈ 20 വർഷത്തെ പേയ്മെൻറ്റ് ഒരു പക്ഷേ 15 വർഷം കൊണ്ടോ 16 വർഷം കൊണ്ടോ തീരും. ഇപ്പുറത്താണെങ്കിലോ നമ്മൾ ഈ പകുതി പണം നമ്മൾ സിപ്പായിട്ട് ഇട്ട് പോയി കഴിഞ്ഞാൽ അത് നല്ലൊരു ഗ്രോത്തായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വയസ്സ് കുറഞ്ഞ ആളുകൾക്ക് കുറച്ചുകൂടി ലോണിന് സ്റ്റിക്ക് ഓൺ ചെയ്തിട്ടും ഇൻവെസ്റ്റ്മെൻറ്റും രണ്ടും കൂടി കമ്പൈൻ ചെയ്ത് പോകാൻ പറ്റും. വേറൊരു കൂട്ടരുണ്ട്. വേറൊരു കൂട്ടർ എന്താണെന്നറിയോ, ഇപ്പോൾ അത് വലിയ പ്രസക്തി ഇല്ലെങ്കിൽ പോലും ഉദാഹരണത്തിന് ഈ ടാക്സ് ഹോം ലോൺ എടുക്കുന്നത് ടാക്സ് സേവ് ചെയ്യാനെന്നൊക്കെ പറഞ്ഞൊരു ലോജിക്ക് ഉണ്ട്. പക്ഷേ ഓൾഡ് സ്കീമിലുള്ള ആളുകൾക്ക് മാത്രമാണ് ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നത്. ഇനി പുതിയ സ്കീമിലൊക്കെ എന്താണ് നമുക്ക് ബജറ്റ് നോക്കാം കൃത്യമായിട്ട്, ഇതിൻ്റെ പരിഗണന അധികം കിട്ടുമോ എന്ന്. അപ്പോൾ അങ്ങനെ ടാക്സ് സേവ് ചെയ്യാൻ നോക്കുമ്പോഴും അതിൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം 30% ടാക്സ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ, അല്ലെങ്കിൽ 30 രൂപ ടാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ 100 രൂപ ചിലവാക്കുന്ന പോലെയാണ് പലിശ നമ്മൾ നിലനിർത്തി കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് ആളുകൾ ആരൊക്കെയോ പറഞ്ഞു കൊടുത്തതാണ് ടാക്സ് സേവ് ചെയ്യാൻ ഹോം ലോൺ നല്ലതാണെന്ന്. പക്ഷേ എന്നിട്ട് ചിലപ്പോൾ അയാൾ പോയിട്ട് ഓപ്റ്റ് ചെയ്യുന്നത് ന്യൂ റെജിമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലായിരിക്കും, ചിലപ്പോൾ ഇത് കൊടുക്കുന്ന പോലും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും കണക്ക് വെച്ച് നോക്കണം. ഞാൻ പ്രീപേയ്മെൻറ്റ് നടത്തിക്കഴിഞ്ഞാൽ എനിക്ക് എത്ര ലാഭം കിട്ടും, ഞാൻ പാർഷ്യൽ പേയ്മെൻറ്റ് എന്ന് വെച്ചാൽ പകുതി പണം ലോണിലേക്കും പകുതി പണം ഇൻവെസ്റ്റ് ചെയ്താൽ എത്ര മെച്ചം കിട്ടും, ഇനി ഞാൻ പരിപൂർണമായിട്ടും ഇൻവെസ്റ്റ് ചെയ്യുകയും അത് എൻ്റെ ലോൺ അതുപോലെ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് എന്തായിരിക്കും. എപ്പോഴും ശ്രദ്ധിക്കണം, കൂടുതൽ ഗ്രോത്തിന് നമ്മൾ റിസ്ക് കൂടി ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോകുമ്പോൾ അത് ഒരിക്കലും നമുക്ക് ഗ്യാരണ്ടി അല്ല. ഇപ്പം സ്റ്റോക്ക് മാർക്കറ്റിലേക്കോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലേക്ക് പോകുമ്പോൾ ഗ്യാരണ്ടി അല്ല. അതേസമയത്ത് പ്രീപേയ്മെൻറ്റ് കൊണ്ട് കിട്ടുന്ന ബെനിഫിറ്റ് അത് എപ്പോഴും നമുക്ക് ഗ്യാരണ്ടിയാണ്. കാരണം ലോണിലേക്ക് പ്രീപേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോയേക്കാവുന്ന ഒരു പണമാണ് നമ്മൾ സേവ് ചെയ്യുന്നത്. കാരണം 5 വർഷം ടെനർ കട്ട് ചെയ്യുന്നതാണ് നല്ലൊരു എമൗണ്ടാണ് പോരുന്നത്. അപ്പോൾ അത് നമ്മുടെ ലാഭം തന്നെയാണ്, കറക്റ്റ് ലാഭമാണ്. അപ്പോൾ നമ്മൾ 1 ലക്ഷം കൊണ്ട് നമ്മൾ സേവ് ചെയ്യുന്നത് അനവധി ലക്ഷങ്ങളാണ്. തീർച്ചയായിട്ടും ഒരിക്കലും EMI കുറയ്ക്കാൻ പോകാതിരിക്കുന്നതാണ് നല്ലത്, ടെൻഡർ കുറയ്ക്കാനാണ് നോക്കേണ്ടത്. ഹോം ലോൺ ഉള്ളവരെല്ലാം തന്നെ എന്ത് ചെയ്യാണ്, പ്രീപേയ്മെൻറ്റ് നടത്തുന്നുണ്ടെങ്കിൽ ടെനർ കട്ട് ചെയ്യാനാണ് നോക്കേണ്ടത്. ആ EMI കുറയ്ക്കുക എന്ന് പറയുന്ന ബാങ്കുകളുടെ അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങളുടെ പ്രലോഭനത്തിൽ വീണു പോകരുത്, ടെനർ കുറയ്ക്കാൻ വേണ്ടി.
പ്രേക്ഷകർക്ക് ഇപ്പം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നിക്ഷേപം എന്ന് പറയുന്ന ഒരു വൻമരമാണ്. അത് വളരാൻ കുറച്ച് സമയമെടുക്കും. പക്ഷെ നമുക്ക് നല്ലൊരു ഉറക്കമൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ നമ്മുടെ ലോണൊക്കെ അടച്ചു തീർത്ത് സമാധാനപരമായി മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. പക്ഷെ എന്ത് വേണമെന്ന് നിങ്ങളുടെ യുക്തിക്കനുസരിച്ചാണ് തീരുമാനമെടുക്കേണ്ടത്. ലോണും ഇൻവെസ്റ്റ്മെന്റും ഒക്കെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ, അതോ ലോൺ അടച്ചു തീർക്കണോ, അതോ ഇൻവെസ്റ്റ്മെന്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യണോ എന്നൊക്കെ നിങ്ങൾക്ക് പ്രായത്തിനനുസരിച്ചും നിങ്ങളുടെ യുക്തിക്കനുസരിച്ചും കോൺഫിഡൻസിനനുസരിച്ചും ഒക്കെ തീരുമാനം എടുക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.